Neet 2025-ന്റെ അപേക്ഷ ക്ഷണിച്ചു. ആദ്യമേ പറയട്ടെ, ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതായത് സമയമുണ്ട്. നേരത്തെ രജിസ്റ്റർ ചെയ്തവർക്ക് റാങ്കിങ്ങിൽ മുകളിലേക്ക് വരുന്ന സിസ്റ്റം ഈ വർഷം ഇല്ല. അതുകൊണ്ട് ആരും ധൃതി പിടിച്ച് ടെൻഷൻ അടിച്ച് അപേക്ഷകൾ തെറ്റുവരുത്താതിരിക്കാൻ ശ്രമിക്കുക എന്ന് ആദ്യമേ പറയുവാണ്. സോ ടെൻഷൻ വേണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപേക്ഷ എന്നുവരെയൊക്കെയാണ്, അഡ്മിറ്റ് കാർഡ് എപ്പോൾ വരും, റിസൾട്ട് എപ്പോൾ വരും, ഫീസ് എത്രയാണ് തുടങ്ങിയിട്ടുള്ള എല്ലാ വിവരങ്ങളും വളരെ ചുരുങ്ങിയ സമയത്ത് നമ്മളിതിനകത്ത് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് 2025-ന്റെ നീറ്റിൻ്റെ സൈറ്റ് സജ്ജമായിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. അപ്പോൾ രണ്ട് സൈറ്റുകളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് അപ്ഡേറ്റ്സുകൾ വരുന്ന NTA neet.nta.nic.in എന്ന് പറയുന്ന ഈ വെബ്സൈറ്റും അതുപോലെ ആപ്ലിക്കേഷനും ബന്ധപ്പെട്ടതും. ഓക്കെ, അപ്പം അതിൻ്റെ ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ നോക്കുമ്പം മാർച്ച് 7 വരെ നമുക്ക് അപേക്ഷ നൽകാനുള്ള അവസരമുണ്ട്. 13 ലാംഗ്വേജുകൾ പരീക്ഷ നടത്തുന്നുണ്ട്. ഓക്കെ, ഇംഗ്ലീഷ് കോമൺ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഈ അപേക്ഷയിൽ വരുന്ന തെറ്റുകൾ തിരുത്താനായിട്ട് 9 മുതൽ 11 വരെ മാർച്ച് ഈ ദിവസങ്ങളിൽ അപേക്ഷകളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനുള്ള അവസരമുണ്ട്. അപേക്ഷ ടെൻഷൻ അടിച്ച് തയ്യാറാക്കേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം അപേക്ഷകർക്ക് ബെറ്റർ റാങ്ക് കിട്ടുന്ന പണ്ടുണ്ടായിരുന്ന ഒരു ടൈ സിസ്റ്റം, ടൈ ബ്രേക്കിംഗ് system, അതിനകത്ത് അതിപ്രാവശ്യം അതില്ല എന്നുള്ളതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. ഇനി ഫീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 1700 രൂപയാണ് ജനറൽ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക്. EWS, OBC, NCL വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ 1600 രൂപയാണ്. ഈ OBC, NCL എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ സ്റ്റേറ്റ് കാറ്റഗറിയിൽ മാത്രം വരുന്ന OBCക്കാരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ജനറൽ സെലക്ട് ചെയ്യേണ്ടി വരും. അതല്ല സെൻട്രൽ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അലോഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രം. അതുപോലെ തന്നെയാണ് EWSൻ്റെ കേസിലും. EWS എന്ന് പറയുമ്പോൾ സ്റ്റേറ്റിന് ഒരു EWS ഉണ്ട്, സെൻട്രൽ EWS ഉണ്ട്. സോ സെൻട്രൽ EWSനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, ചാനൽ സെർച്ച് ചെയ്താൽ മതി. അത് എലിജിബിൾ ആയിട്ടുള്ള ആളുകൾ മാത്രം അത് സെലക്ട് ചെയ്യുക, അല്ലാത്തവർ ജനറൽ എന്നുള്ളത് സെലക്ട് ചെയ്യണം. ഇനി SC, ST, PWD, third gender ആണെങ്കിൽ 1000 രൂപയാണ്. ഇനി വിദേശത്തിൽ നിന്നാണ് അപേക്ഷിക്കുന്നത്, സെൻട്രൽ സെലക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, സെൻട്രൽ സെലക്ട് ചെയ്യുന്നത് ആണെന്നുണ്ടെങ്കിൽ 9500 രൂപയാണ് വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ സിറ്റി ഇൻറ്റിമേഷൻ, ഇതിന് നമ്മുടെ അപേക്ഷയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏപ്രിൽ 26-ന് മുതൽ നമുക്ക് ഏതാണ്ട് ഏത് സ്ഥലത്തായിരിക്കും നമ്മളുടെ വരിക. അപ്പം എറണാകുളത്ത് തന്നെ ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ട്, ഉദാഹരണത്തിന് ഞാൻ പറയുവാണ്. അപ്പോൾ അതിനകത്ത് എവിടെ വരുന്നുള്ള നമുക്ക് സിറ്റി ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഡ്മിറ്റ് കാർഡ് മെയ് 1-ന് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാക്ട്ലി എവിടെയാണ് ഈ പരീക്ഷ നടക്കുന്നത്, സെൻറ്റർ, എല്ലാ ഇൻഫർമേഷനും അതിനകത്ത് ഉണ്ടായിരിക്കും. എക്സാം നമുക്ക് മെയ് 4-നാണ്. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അഡ്മിറ്റ് കാർഡ് ജസ്റ്റ് 1-ാം തീയതി കിട്ടുക, അപ്പോഴാണ് കറക്റ്റ് എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുക. ബട്ട് 26-ന് തന്നെ നമുക്ക് ഏതാണ്ട് സിറ്റി നമുക്ക് മനസ്സിലാവും. പരീക്ഷ 180 മിനിറ്റാണ്. ഇപ്രാവശ്യം നിങ്ങൾക്കറിയാം, നമുക്കൊരു ചോയ്സ് സിസ്റ്റം ഇല്ല, കമ്പൽസറി ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ അല്പം ബെറ്റർ റാങ്കിങ് അല്ലെങ്കിൽ മാർക്ക് സിസ്റ്റം ആയിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് വേർഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റ് ആയിരിക്കും എന്നർത്ഥം.
2 മുതൽ 5 മണി വരെയാണ് പരീക്ഷ നടത്തുന്നത്. ഇനി റിസൾട്ട് നമുക്ക് ജൂൺ 14-ന് ടെൻറ്റേറ്റീവായിട്ട് നമുക്ക് അറിയുന്നുണ്ട്. അതേപോലെ തന്നെ അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് അതിൻ്റെ നമ്മൾ എഴുതിയ ആ ഒരു റെസ്പോൺസ്, മാർക്ക് ചെയ്ത റെസ്പോൺസ് നമുക്ക് കിട്ടും. പ്രാവശ്യം പെൻ ആൻഡ് പേപ്പർ മോഡ് തന്നെയാണ്, നിങ്ങൾക്കറിയാം. വളരെ ശ്രദ്ധാപൂർവം പരീക്ഷ ഇത് തയ്യാറാക്കുക. 3 സ്റ്റെപ്പുകളായിട്ടാണ് ഇതിൻ്റെ അപേക്ഷ ഉള്ളത്. ഫസ്റ്റ് ഒരു പ്രൊഫൈൽ രജിസ്ട്രേഷൻ, സെക്കൻഡ് നമുക്ക് ഡാറ്റ എൻട്രി ചെയ്യാനായിട്ട്, മൂന്നാമത് പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് സമയമെടുത്തൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. ആരും ടെൻഷൻ അടിക്കേണ്ട. കൃത്യമായിട്ടൊരു ഉപദേശത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. College Guru വർഷങ്ങളായിട്ട് നീറ്റ് തുടങ്ങിയ വർഷം മുതൽ തന്നെ കംപ്ലീറ്റ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തെറ്റുകൂടാതെയും മറ്റു കാര്യങ്ങളും തയ്യാറാക്കുക അപേക്ഷ. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പരീക്ഷയാണ് ഇത്. നമ്മൾ കൊടുക്കുന്ന ഡാറ്റയും ഒക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ത് തന്നെയാണെങ്കിലും നീറ്റ് ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ അടക്കമുള്ള മറ്റ് MBBS, BDS, Ayush കോഴ്സുകൾ തുടങ്ങിയുള്ള എല്ലാ കോഴ്സുകൾക്കും ക്വാളിഫൈഡ് ആവണമെന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ തെറ്റുകൂടാതെ അപേക്ഷ തയ്യാറാക്കാനും അതിനുശേഷം ഒരു സീറ്റ് ലഭിക്കാൻ, കൺഫേം ആയിട്ട് തന്നെ ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ സീറ്റ് ലഭിക്കാനുള്ള എല്ലാ അവസരമുണ്ട്. നീറ്റായിട്ടുള്ള ഒരു റീസെൻറ്റ് പാസ്പോർട്ട് കോപ്പി നമുക്കിത് വേണം. ഫോട്ടോ, അത് അഡ്രസ് പ്രൂഫ് ഡീറ്റെയിൽസ് വേണം. സ്കാൻഡ് സിഗ്നേച്ചർ നിങ്ങളുടെ കയ്യിനകത്ത് വേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളെല്ലാം മറ്റു വീഡിയോയിൽ നമ്മൾ തയ്യാറാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട. ഇത് ജസ്റ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ വാലിഡ് ആയിട്ടുള്ളൊരു മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും വേണം. ഇല്ലാത്തവരത് ക്രിയേറ്റ് ചെയ്യണം. പക്ഷേ ഇനി നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ചെക്ക് ചെയ്യുന്നതായിരിക്കണം. കാരണം ഇനി അങ്ങോട്ടുള്ള എല്ലാ ഇൻഫർമേഷനും അഡ്മിഷൻ ലഭിക്കുന്നവരെ ഉള്ള എല്ലാ ഇൻഫർമേഷനും എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ ഇൻഫർമേഷൻ ആയിരിക്കും എടുക്കുക. ഓക്കെ, അത് പ്രത്യേകം ഓർമ്മിക്കുന്നു. അപേക്ഷ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ കാണാം, എല്ലാ ഇൻഫർമേഷനും ഉണ്ട്. ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യാം. ധൃതി പിടിച്ച് ചെയ്യേണ്ട, അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം നോക്കി ചെയ്താൽ മതിയാവും. പിന്നെ സിഗ്നേച്ചേഴ്സിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. 10 KB മുതൽ 50 KB ഉള്ളൊരു സിഗ്നേച്ചർ സൈസാണ് വേണ്ടത്. പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോ വേണം. അത് 200 KB വരെയുള്ള സൈസുകളാവാം. ഫോട്ടോ പ്രത്യേകം ശ്രദ്ധിക്കുക. 80% ഫേസ് ഉണ്ടായിരിക്കണം, വിത്തൗട്ട് മാസ്ക് ആയിരിക്കണം. ശ്രദ്ധിക്കുക. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് അഭിലഷണീയമായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. അതെങ്ങനെ തയ്യാറാക്കാം എന്നതിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ലെഫ്റ്റ് ഹാൻഡ് അതേപോലെ തന്നെ റൈറ്റ് ഹാൻഡിൻ്റെ ഫിംഗേഴ്സും തമ്പ് ഇംപ്രഷനും വേണം. അതും 200 KB വരെ പാടുള്ളൂ. അതുപോലെ തന്നെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് അത് നിങ്ങൾക്ക് എലിജിബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് ഇപ്രാവശ്യം അവർ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് സ്കാൻ കോപ്പീസ് ഓഫ് 10th, അത് കാര്യങ്ങളെല്ലാം നമുക്ക് ആവശ്യം. അതെല്ലാം നിങ്ങൾ കരുതി വെക്കേണ്ടതുണ്ട്. സ്കാൻ ചെയ്ത കോപ്പി അപ്ലോഡ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ പ്രത്യേകത. ഓക്കെ, മറ്റ് ഡീറ്റെയിൽസ് അതേപോലെ ഇതെങ്ങനെയാണ്, എങ്ങനെ അപേക്ഷിക്കണം അതിനെപ്പറ്റിയെല്ലാം വിശദമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. Scanned copy of identity proof നമുക്ക് വേണം. ഓക്കെ, അതേപോലെ തന്നെ PWD സർട്ടിഫിക്കറ്റും മറ്റ് റിസർവേഷൻ ഉണ്ടെങ്കിൽ അത് വേണ്ടതുണ്ട്. അഡ്രസ് പ്രൂഫിൻ്റെതുണ്ട്. അതുപോലെ NRI ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വേണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ തയ്യാറാക്കുക, ടെൻഷൻ വേണ്ട. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്ത് നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട് ഇപ്രാവശ്യത്തെ പ്രോസ്പെക്ടസുമായി ബന്ധപ്പെട്ട്. അതൊക്കെ കണ്ടതിന് ശേഷം ചെയ്താൽ മതി. ഇതിനകത്ത് വിശദമായിട്ടുള്ള ഒരു പ്രൊഫൈൽ കുറച്ച് ഡീറ്റെയിൽസ് അപ്ലോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ക്യാപ്ചയും കൂടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റെപ്പ് 1 കംപ്ലീറ്റ് ചെയ്തു. പിന്നെ സ്റ്റെപ്പ് 2 ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കലും 3 പേയ്മെൻറ്റ് അടയ്ക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതേപ്പറ്റിയുള്ള വിശദമായിട്ട് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. എന്തായാലും ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച കോളേജിൽ തന്നെ പ്രവേശനം ലഭിക്കാൻ വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ടും പ്രത്യേകിച്ച് college guru നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്താം. ഇതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ആയിട്ടുള്ള end to end support, application processing, daily updates, doubt clearing sessions, 1 to 1 നമ്മളൊരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാം. അതുപോലെ ചോയ്സ് ഫില്ലിങ്ങിലും മാനേജ്മെൻറ്റും അതിനെല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ സപ്പോർട്ടും college guru നൽകുന്നുണ്ട്. NRI seat ലഭിക്കാനായിട്ട്, other quota, paid quota seat ലഭിക്കാൻ, ലോവസ്റ്റ് ഫീസിൽ നിങ്ങൾക്ക് ഒരു ഫീസിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കോളേജ് ലഭിക്കാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഉപകാരപ്പെടുത്താം. ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോസ് എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See you, best wishes.